ഹായ്, അപ്പോൾ ഇന്നത്തെ പരിപാടി വേറൊന്നല്ല കേട്ടോ. വൈകുന്നേരം ഇതാ ആടിനെ മേക്കലാണ്. വീട്ടുകാർക്ക് സമയമില്ല പറഞ്ഞിട്ടേ, വീട്ടിൽ പണിയുണ്ട് പറഞ്ഞിട്ട് അപ്പോൾ ആടിനെ കൊണ്ട് പോകാൻ പറഞ്ഞു. ഇതന്നെ പരിപാടി, ഇതൊക്കെ തന്നെ ഈ മഴയായിട്ട് പരിപാടി. ഞാൻ പറയാൻ കാരണം വെച്ചാൽ വേറൊന്നല്ല കേട്ടോ, ചിലവരൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട് എന്തിനാ പോണ്, എന്താ പണിന്നൊക്കെ. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ പരിപാടി. പിന്നെ ഇതാട്ടോ നമ്മുടെ വരുമാന മാർഗം. ഇതാണ് നമ്മുടെ സ്വന്തം വണ്ടി ഗുഡ്സ്. ഇതിലാണ് ട്ടോ നമ്മുടെ വരുമാനം. ഈ വണ്ടിയിൽ ഓടുക, ഇതാണ് എൻ്റെ പരിപാടി. പിന്നെ ഇതാട്ടോ ഞങ്ങളുടെ അവിടുത്തെ അമ്പലം, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളതാണ് ശ്രീ തിരുമാന്താംകുന്ന് ക്ഷേത്രം. കൊല്ലങ്ങളിൽ പൂരമൊക്കെ നടത്തി വരും. ഡിസംബർ അവസാനത്തേക്കൊക്കെ അവിടെ പൂരം ഉണ്ടാവാറ്. ഗംഭീര പരിപാടിയാവും. രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ പരിപാടിയൊക്കെ ഉണ്ടാവും. അടിപൊളിയാണ്. പിന്നെ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാണ്ടല്ലോ, ഇതങ്ങോട്ട് നോക്കി നോക്ക്, നല്ല അടിപൊളി വ്യൂ ആ. ഫുള്ള് പാടങ്ങളും മലകളും കണ്ടാ, അടിപൊളിയാട്ടോ. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈവനിങ് ആവുകൊണ്ട് അടിപൊളി. അപ്പം മഴക്കാറുള്ളതുകൊണ്ട് അല്ലെങ്കിൽ ഉണ്ടല്ലോ വൈകുന്നേരത്തെ സൂര്യപ്രകാശമൊക്കെ ഉണ്ട്, അടിപൊളിയാവും. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളാട്ടോ. ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിൻ്റെ സൈഡ് പറഞ്ഞില്ലേ, കണ്ടാ അമ്പലം അതാ അവിടെ ഇങ്ങനെ വരുന്നത് കണ്ടാ. അപ്പം നമ്മുടെ ആടിൻ്റെ പേര് സുന്ദരി കേട്ടോ. ഇത് സുന്ദരൻ, ആ ആടിൻ്റെ കുട്ടിയാണ് കേട്ടത്. ഒറ്റ കുട്ടിയുള്ളൂ. അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, പോരുന്നു. കുത്താൻ വരുന്നുണ്ടോ, കുത്താൻ വരുന്നുണ്ടോ? ദേഷ്യക്കാരനാണ്. ഈ കണ്ടില്ല കണ്ടില്ല ചാടിയിട്ടേ വരുന്നത് കണ്ടോ. പോ പോ പോ, അങ്ങോട്ട് പോ. വില്ലനാണ് വില്ലനാണ്. പോ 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 പോ. ഏയ് ചാടുന്നുണ്ട്, ദേഷ്യം വരികയാണ്, ദേഷ്യം വരികയാണ്. പോ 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 പോ. നാ, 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 ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, വാ, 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 പോര്, പോര്, പോര്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരിക്കും ബൈ.